കാവി ചരിത്രം കേരളത്തിലും പഠിപ്പിക്കുമെന്ന് bjp നേതാവ് കെ സുരേന്ദ്രൻ. സുരേന്ദ്രന്റേത് നടക്കാത്ത സ്വപ്നം മാത്രമെന്നും കേരളത്തിൽ നടപ്പാക്കുന്നത് പുരോഗമന പാഠ്യപദ്ധതികൾ മാത്രമായിരിക്കുമെന്നും തിരിച്ചടിച്ച് മന്ത്രി ശിവൻകുട്ടി. സുരേന്ദ്രന്റെ ഏകപക്ഷീയ പ്രതികരണങ്ങൾക്കെതിരെ ബിജെപിയിലും അടിയൊഴുക്കുകൾ. എരിത്തീയിൽ എണ്ണയൊഴിക്കുന്ന വിധത്തിൽ ധാർഷ്ട്യ സ്വരത്തിലുള്ള പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയ bjp നേതാവ് കെ സുരേന്ദ്രന് അതേ നാണയത്തിൽ മറുപടി നൽകി മന്ത്രി ശിവൻകുട്ടി. പി.എം. ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട് അതിശക്തമായ ആരോപണ പ്രത്യാരോപണങ്ങളാണ് കേരളത്തിൽ ഇരമ്പുന്നത്. ഇടതുപക്ഷത്തിലെ പ്രമുഖ ഘടകകക്ഷികളായ സിപിഎമ്മും സിപിഐയും തമ്മിൽ ഈ വിഷയത്തിൽ കൊമ്പുകോർത്തത് ഇപ്പോഴും അയഞ്ഞിട്ടില്ല. സർവശിക്ഷാ അഭിയാൻ പദ്ധതിക്ക് നൽകാനുള്ള പണം പോലും കേന്ദ്ര സർക്കാർ പിടിച്ചുവച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് വിദ്യാഭ്യാസ വകുപ്പ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പി.എം. ശ്രീ പദ്ധതിയുടെ ഭാഗമാകുന്നതോടെ സാമ്പത്തിക സുരക്ഷിതത്വമുണ്ടാകുമെന്ന കണക്കുകൂട്ടലോടെയാണ് സംസ്ഥാന സർക്കാർ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പങ്കാളികളായതെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന വിശദീകരണം. അതേസമയം തങ്ങളുടെ കാവി അജണ്ടകൾ നടപ്പാക്കാനുള്ള തന്ത്രമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന വിധത്തിലാണ് പ്രതിഷേധങ്ങൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ആശങ്കകൾ വേണ്ടെന്നും പാഠ്യപദ്ധതിയിൽ ഇടപെടാൻ കേന്ദ്രത്തെ അനുവദിക്കില്ലെന്നുമാണ് സംസ്ഥാന സർക്കാരിന്റെ വിശദീകരണം. അതിനിടയിലാണ് അത്യന്തം തീവ്ര രീതിയിലുള്ള വിശദീകരണങ്ങളുമായി bjp മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ രംഗത്തെത്തിയത്. സംസ്ഥാന സർക്കാരിനെയും സെക്യുലർ സമൂഹത്തെയും വെല്ലുവിളിക്കുന്ന ശരീരഭാഷയായിരുന്നു കെ സുരേന്ദ്രന്റേത് എന്ന ആരോപണമാണ് ശക്തമായി ഉയർന്നിരിക്കുന്നത്. പി.എം. ശ്രീയിലൂടെ വീർ സവർക്കറെയും ഡോക്ടർ ഹെഡ്ഗേവാറിനെയും പണ്ഡിറ്റ് ദീൻ ദയാലിനെക്കുറിച്ചുമെല്ലാം കേരളത്തിലെ കുട്ടികളും പഠിക്കട്ടെയെന്നും കോൺഗ്രസുകാർ തമസ്കരിച്ച ചരിത്രം തിരുത്തുമെന്നുമാണ് സുരേന്ദ്രന്റെ പ്രതികരണം. അതുപോലെ ഗാന്ധിയെക്കുറിച്ചും നെഹ്റുവിനെക്കുറിച്ചും ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും മാത്രം പഠിച്ചാൽ പോരല്ലോ എന്ന മട്ടിലായിരുന്നു കെ സുരേന്ദ്രന്റെ പരിഹാസം. സിലബസിൽ എന്തെല്ലാം പഠിക്കണമെന്ന് കേന്ദ്രം തീരുമാനിക്കും, നിങ്ങളത് അനുസരിച്ചാൽ മതി എന്ന മട്ടിൽ അത്യധികം ധാർഷ്ട്യ സ്വരത്തിലായിരുന്നു കെ സുരേന്ദ്രൻ നടത്തിയ പ്രതികരണങ്ങൾ. ഇതിനെതിരെയാണ് കടുത്ത പ്രതികരണവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയത്. പി.എം. ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതുകൊണ്ട് മാത്രം കേന്ദ്ര സിലബസ് കേരളത്തിൽ പഠിപ്പിക്കുമെന്ന് ആരും കരുതണ്ട എന്ന് മന്ത്രി തുറന്നടിക്കുകയും ചെയ്തു. കേരളത്തിന് സ്വന്തവും ശക്തവുമായ പാഠ്യപദ്ധതിയും വിദ്യാഭ്യാസ കാഴ്ചപ്പാടുമുണ്ട്. ചരിത്രത്തെ വളച്ചൊടിച്ച് വർഗീയവൽക്കരിക്കാനുള്ള ഒരു നീക്കവും കേരളത്തിൽ വിലപ്പോകില്ല. രാഷ്ട്രപിതാവ് മഹാത്മജിയെ വധിച്ചത് നാഥുറാം വിനായക് ഗോഡ്സെ തന്നെയാണെന്ന് തന്നെ പഠിപ്പിക്കും. ഹെഡ്ഗവാറെയും സവർക്കറെയും വീരന്മാരാക്കി കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നില്ല.
ആ വിധത്തിൽ സുരേന്ദ്രനെ പോലെയുള്ളവർ സ്വപ്നം കാണുകയും വേണ്ട എന്ന വിധത്തിൽ രൂക്ഷ സ്വരത്തിൽ തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി കേരള സർക്കാരിന്റെ നയം വ്യക്തമാക്കിയത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നിയമാവലികൾ പ്രകാരം പാഠ്യപദ്ധതി സിലബസുകൾ തീരുമാനിക്കാൻ സംസ്ഥാന സർക്കാരിന് അവകാശമുണ്ട്. അതുപ്രകാരം പി.എം. ശ്രീയിൽ ഒപ്പിട്ടാലും കേരളത്തിന്റെ സിലബസിൽ വെള്ളം ചേർക്കാതെ മുന്നോട്ടു പോകാമെന്നാണ് സംസ്ഥാന സർക്കാർ കണക്കുകൂട്ടുന്നത്. ഇത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നതാണ് പ്രധാനം. ഇതിനു മുൻപ് NCERT സിലബസിൽ വിവാദ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിരുന്നു. ഗാന്ധി വധത്തിൽ RSSന്റെ പങ്ക് ഒഴിവാക്കൽ, മുഗൾ ഭരണ നേട്ടങ്ങൾ തമസ്കരിക്കൽ തുടങ്ങി ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൽ കലാം ആസാദിനെ കുറിച്ചുള്ള ഭാഗങ്ങൾ ഒഴിവാക്കുന്നതുവരെ ആ പരിഷ്കരണങ്ങൾ നടന്നു. അന്ന് സ്പെഷ്യൽ പാഠപുസ്തകങ്ങൾ ഇറക്കിയാണ് കേന്ദ്ര സർക്കാരിന്റെ പരിഷ്കരണ നീക്കങ്ങളെ സംസ്ഥാന സർക്കാർ വിദഗ്ധമായി പ്രതിരോധിച്ചത്. ആ വിധത്തിലുള്ള ഇടപെടലുകൾ തുടർന്നും നടപ്പാക്കി പ്രതിസന്ധി മറികടക്കാമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ടാണ് കാവ്യ ചരിത്രം കേരളത്തിൽ പഠിപ്പിക്കാമെന്ന് സുരേന്ദ്രൻ സ്വപ്നം കാണേണ്ടെന്ന് മന്ത്രി ശിവൻകുട്ടി തുറന്നടിച്ചത്. അതേസമയം BJPയിലെ രാജീവ് ചന്ദ്രശേഖർ വിഭാഗം സുരേന്ദ്രനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്നുണ്ട്. വിവാദ വിഷയങ്ങളിൽ സംസ്ഥാന പ്രസിഡന്റിനെ ഓവർടേക്ക് ചെയ്ത് സുരേന്ദ്രൻ നടത്തുന്നത് തൻ പ്രമാണിത്തമാണ് എന്നാണ് അവരുടെ നിലപാട്. രാജീവ് ചന്ദ്രശേഖരന് മലയാള ഭാഷയിൽ വേണ്ടത്ര പ്രഭാഷണ മികവ് ഇല്ലാത്തത് മുതലെടുത്ത് തീവ്ര പ്രതികരണങ്ങൾ നടത്തി നിലവിലുള്ള പ്രസിഡന്റിനെ അവമതിക്കാനുള്ള നീക്കമാണ് സുരേന്ദ്രൻ നടത്തുന്നതെന്നാണ് അവരുടെ പക്ഷം. അത്യധികം വൈകാരികമായി ഈ വിഷയം അവതരിപ്പിച്ചത് ഏകപക്ഷീയമായി കയ്യടി വാങ്ങാൻ സുരേന്ദ്രൻ നടത്തിയ നീക്കം മാത്രമാണിതെന്ന വികാരമാണ് ഒരു വിഭാഗം BJP പ്രവർത്തകർക്കിടയിലും ഇപ്പോൾ ശക്തമാകുന്നത്.